ഹലോ, ഇതാ നമ്മുടെ തറ പൊളിച്ചപ്പോൾ കണ്ട ഒരു കാഴ്ച കേട്ടോ. ഇതാ ഓ തേനുണ്ട് കേട്ടോ. അതാ ആഹാ, അടിപൊളി തേന് ഉണ്ടോ? കുടിച്ചോക്കട്ടെ.
ഉണ്ടോ എന്റെ മോളെ, ഇതൊക്കെ തേനോക്ക്.
ഒലിക്കുന്നു ഒലിക്കുന്നു. എന്താ ചേച്ചി, ഇതാ ഇതാ ഇതാ. ആ മെല്ലെ കൈ കൊണ്ടെടുക്ക, കൈ കൊണ്ടെടുക്കടാ.
എടുത്തിട്ട്
എന്താ ഇതാ മതൊക്കെ ഉണ്ടോ?
അങ്ങനെ തേനുണ്ടാവുക.
ഇതെങ്ങനെ എടുക്കല്? അയ്യാ, ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടോ? ഇതാ
ഇതമ്മ തേന്താ മോനെ തേന്താ.
ഇതാ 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 എന്താ
നോക്ക, ഈ കല്ലെടുത്ത്.
അതാ മണ്ണാക്കല്ലടാ, മണ്ണാക്കല്ലടാ.
അതാടി അതാടി. നോക്കട്ടെ, അത് കാട്ട്, ആ കല്ല് കാട്ട്, ആ കല്ല് കാട്ട്.
ഓ തേനീച്ച പൊതിഞ്ഞിട്ടോ. ഇതാ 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 ഇതാ.
മക്ക എടുത്തോളേ,
അയ്യോ അങ്ങോട്ടൊക്കെ ഉമ്മാ യാസി.
എടുത്തേക്ക് എടുത്തേക്ക്.
ശ്ശേ ഫുള്ള് പോയി.
എടുത്തൊക്കെ നമുക്ക് ഊറ്റ അരിക്ക അരിക്ക.
അടുക്ക അടുക്ക അടുക്ക്.
എന്നാ
ഒരു പ്ലേറ്റ് പാത്രത്തിലെടുത്തേക്ക്.
അയ്യ വാവ്, എന്താ ടേസ്റ്റ്. പാത്രം എടുക്കട്ടെ.
കല്ല് കൈ.
മാറി, നിങ്ങൾ മാറിക്ക്. അടിയായി
യാസിയേ മെല്ലെ എടുക്ക്, അല്ലാണ്ട് ഇത് ഫുള്ള് വീണ്. കണ്ടോ? അയ്യ
പ്ലേറ്റിക്ക് പോയി എടുത്തേക്ക്.
ശ്ശേ ഫുള്ള് മണ്ണായി.
മണ്ണായതമ്മ തോർത്തിലിട്ടിട്ട് പിയ്യ ചെയ്യുക.
ഏ
എനിക്ക് റാണീനെ രാജനെ ഒന്നും വേണ്ടേ?
ഏ റാണി രാജനൊക്കെ എങ്ങനെ കണ്ടുപിടിക്കുകന്നാ?
റാണിൻ്റെ രാജനൊക്കെ എടുത്തിട്ടോ. അയ്യേ ഇതെന്താ പൂപ്പൊടിയാ? പൂവിൻ്റെ പൊടിയാ അത്? ഇതെന്താ ചെയ്യാ?
ഇതമ്മ തേൻ നോക്ക്, നോക്ക് ഇതെങ്ങനെ എടുക്കുക?
എന്നാ ഇതിലിട് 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 ഇതിലിട്. ആ തേനീച്ച ഇതിലെടുക്ക മെല്ലെടുക്ക. ആഹാ ഇതാ ഇതിലാണ് ഉണ്ടാവുക റാണി. ഇതാ ഇതിൽ അല്ലേ അമ്മ? ഇത് ഇത് പറ്റുമോ ഇനി തേന്? ഇതാ
മറ്റേ ഞാനിപ്പോ എങ്ങനെ കുടിക്കുക?
നക്ക് തൊട്ടാക്ക്.
നക്കടാ നക്കടാ.
ആ
ബോ ഇതാ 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 എൻ്റെ മോനെ.
ഫുള്ള് ഇതാട്ടോ, മുട്ടയാണ് മുട്ട
ഇതാ ഒലിക്കുന്നു ഒലിക്കുന്നു. ഇതെന്താ ഇതെന്താ മീ ഇത് തൊടാൻ പറ്റുമോ?
മുട്ടയാണ്, നശിപ്പിക്കണ്ട.
ഇതൊരു ഇതിലെടുത്തക്കടാ.
എന്നാ ഇതിലേക്ക് മുട്ടൊക്കെ എടുത്ത് വെച്ചോളി.
അതിലിടല്ലേ അതിലിടല്ലേ,
തൽക്കാലം ഇല്ല നിൽക്കട്ടെ,
നിക്കട്ടെ, നിന്നോട്ടെ.
എന്നാ പ്ലേറ്റിലിട്, എന്നാ പ്ലേറ്റിൽ
തൽക്കാലം തൽക്കാലം അമ്മ തൽക്കാലം നിൽക്കട്ടെ.
ഇത് നമുക്ക് തിന്നാനൊന്നും പറ്റൂലത്.
കണ്ണ്
അത് കല്ല്, അത് കൊ- കൊട്ട പൊട്ടിപ്പോയി. ഇതാടി ഇത്രേ അ- കട്ടിയുള്ളൂ. ഇതാ കഴിഞ്ഞ് അതിന്റെ അടിയിൽ കല്ലില്ല. ഒരു വലിയ കൂടി ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
എടാ അതിൽ വെക്ക്, തേനിയിൽ വെക്ക്, തേന് തേനിയിൽ വെക്ക്.
റാണി ഉണ്ടാവും. റാണി അത് തേൻ അത് അതിൽ തേനില്ലേ?
എൻ്റെ മോനെ തൊള്ളയിലൊക്കെ ഈച്ച കയറി. ഓ
മാറിക്ക്,
കഴിഞ്ഞോ? ഇതിൽ കഴിഞ്ഞോ?
അതിലുണ്ട്, അതിലുണ്ട്
ഇല്ല, അതിന്റെ ചുറ്റിനതാ.
ഇതാടാ ഇതാ എടുക്കട്ടെ.
തന്നെ പള്ളുള്ളൂ കല്ല്.
ഇവിടെ എടുക്കണ്ടാവോ?
ഇത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ.
കഴിഞ്ഞോ? ഇതിന്റെ അടിയിലൊന്നുമില്ലല്ലോ.
അത് മാറ്റി വെച്ചോളിട്ട്, അത് വന്ന് വറ്റിക്ക്.
എന്നാ ആ മൂടിയേക്ക് മൂടിയേക്ക് മൂടിയേക്ക്.
അതന്നെ വറ്റിച്ചാ മൂടിക്ക്.
ഇപ്പുറത്തേ മുറിക്കണം എന്നൊക്കെ ഉണ്ടാവും ഇതില്.
സാരമില്ല, നമുക്ക് അരിക്കാം. കല്ലും തന്ന ഞാൻ ആക്കിക്കോളാം.
ഇതാ ഇതാ ഇതാ
ഇതാ ഇതാ ഇതാ അതിൻ്റെ ഉള്ളിലായ സീതാ.
മാറിക്ക്.
അതാ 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 യാസി, അത് അത് അതാ അത് ആദ്യം അത് നശി- ന- ആ- ആദ്യം അത് എടുക്ക്.
ആ അങ്ങോട്ടേക്കുണ്ട്, ഇതാ അങ്ങോട്ടേക്കുണ്ട്.
ഇത് പൂപ്പൊടി, പൂമ്പൊടി. ഇത് പൂ എന്താ പറയാ ഇതിന് സാധനം? അമ്മ ഇതാ ഇതിലേക്കാക്കി കൊടുക്കി.
എന്റെ പിക്കാസേടെ മാറിക്ക്.
ഇതിനകത്താണ് റാണി ഉണ്ടാവുക.
ആ അതിൻ്റെ ഉള്ളിലാണ് റാണി ഉണ്ടാവുക. മെല്ലെ മെല്ലെ മെല്ലെ. ഓ ഈച്ചൻ്റെ കളിയാട്ടോ. ഇല്ല, അയ്യോ ഇതൊക്കെ ഇതായി പോയിമ്മാ.
എന്തായി പോയി?
ഇതൊക്കെ തേനൊക്കെ ആയിട്ട് ഇതാ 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 കുറച്ചിതാ.
കുട്ടികളായോ? കുട്ടികളായിപ്പോയല്ലേ?
അത് ഉണങ്ങിപ്പോവൂലേ
കുട്ടികളായിപ്പോയതാ.
കുട്ടികളതാ. അയ്യ അടുക്കിയ അടുക്കിയ തുറക്കി.
ഇടുക്കി ഇടുക്കി തുറക്കി.
അയ്യോ ഉണ്ടോ ഇതൊക്കെ ഇതായിട്ട്
അതാ ആ കല്ലുമ്മ. അയ്യോ മമ്മി ഇട്ടു. ഈ കല്ലുമ്മല അതാടി.
അല്ലേ ഇതുമല്ലോ
ഇതുമയോ?
ഇതുമ്മൽ ഇതുമ്മൽ.
എടുത്തത്. ആണ് ഇതിലെവിടെ റാണി കേട്ടോ? ഉണ്ടോ? നല്ല അടിപൊളി തേൻ. ഇപ്പം മണ്ണുണ്ട് കേട്ടോ, എന്നാലും കുടിക്കാം തൽക്കാലം. ഇനി അരിക്കണം, നല്ല തുണി വെച്ചിട്ട് കുടിക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓ സൂപ്പറാ.
അതാ അതാ അതിലുണ്ട്.
ഇതാട്ടോ വേറെ സ്ഥലം പൊളിച്ചപ്പം.
മൂന്നാമത്തെ കൂട്.
അയ്യോ, ഇതൊക്കെ കഴിഞ്ഞു പോയതമ്മ. ഇതിന്നൊക്കെ തേനായിട്ട് എടുത്തു പോയതാ കണ്ടോ.
വീഞ്ഞോ
അയ്യ, ഇല്ല ഇല്ല, പക്ഷ ഇതായി പോയി.
അതിലില്ലാന്നോ?
ഇല്ല ഇല്ല, ഇല്ലില്ലടാ, ഇതൊക്കെ കഴിഞ്ഞതാ, ആയിട്ട് സ്ഥലം മാറ്റിയതാ കണ്ടോ.
എന്നാ പിടിക്ക്,
ആ, അതിലുണ്ടാവും ചിലപ്പോൾ. പാത്രം എടുത്തോ,
വേറെ പാത്രം എടുക്കേ.
അതിൽ തന്നെ ഇട്ടായി,
ആ അതിലുണ്ട്, അതില് ഫുള്ള് തേനീച്ച ഇതാവും.
അതിലിട്ടാൽ മതി അസി.
എന്നാ മാറി സഹായിച്ചോ, മാറി നിങ്ങൾ.
ഇല്ല, അതിലില്ല, ഒക്കെ സ്ഥാനം മാറ്റിയതാ.
അതിൻ്റെ ഉള്ളിലുണ്ടാവും വേണമെങ്കിൽ മാറി.
എന്നാ എടുക്ക, സ്ഥാനം മാറ്റിയതാടാ. നോക്കി നോക്ക്. ഇല്ലടാ, അവിടുന്ന് അങ്ങോട്ടേക്ക് മാറ്റിയതായിരിക്കും സ്ഥാനം.
എന്താ എലിക്കുട്ടിയാണോ?
ഇല്ല ഇല്ല ഇല്ല,
എടെ
എലി കൂറ.
ഊറിയാ
വേണ്ട, മാറ് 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 മാറ്, ഒന്നും കൂടി തോണ്ടടാ.
ഇല്ല, കൂറ ഒന്ന് ഇതാക്കി അതിനെ കൊണ്ട് ഉണ്ടാവൂല.
ഇങ്ങനെ തോണ്ടി നോക്കാതാ. ഇല്ല. അയ്യോ, അതൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തെ അമ്മ ഉണ്ടോ. അമ്മേ, അതെന്താ അത്? ഇതെന്താ അത്? സാധനങ്ങൾ കഴിഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം എടുക്കണമായിരുന്നു.
യാസി, എനിക്കൊരു സംശയമുള്ള ഒരു സ്ഥലമുണ്ട്, ഒന്ന് ഇങ്ങോട്ട് വാ, പിക്കെടുത്തിട്ട്
പൂമ്പൊടിയൊക്കെ ഇതാ ഞങ്ങൾ ഈ ചെമ്പിൽ ഇട്ട് വെച്ച് ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ.
എന്തെന്നാ
കയറുമോ നോക്കാം. തേനീച്ച അതിൻ്റെ ഇങ്ങനെ കയറുന്നുണ്ട്.
ഇങ്ങോട്ട് വാ.
അതിൽ സെറ്റായാൽ
ഇവിടെ ഒന്ന്
എവിടെ
സൂപ്പറാവും.
തേനീച്ച ഉണ്ടോ ഇനി?
തേനിന്റെ അല്ല, വേറെ.